ഭാരത് മാതാ ചിത്രം ആർ എസ് എസുമായി ബന്ധപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷിമന്ത്രി പി പ്രസാദ് രാജ്ഭവനിൽ നടത്തിയ ഒരു പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായല്ലോ. ഒരു ബി ജെ പി എന്നുള്ള നിലയിൽ താങ്കൾ എങ്ങനെ ഈ വിഷയത്തെ നോക്കിക്കാണും?
എനിക്ക് മന്ത്രി പി പ്രസാദിന്റെ നിലപാട് നൂറ് ശതമാനം ശരിയാണ് എന്ന് തോന്നുന്നു. ഞാനതിനെ ശക്തമായി പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ആ നിലപാടിൽ നിന്ന് ഇനി മാറരുത് എന്ന് എനിക്കൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനിത് പറയാൻ ചരിത്രപരമായ ഒരു കാരണമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്ത് നിലവിൽ വരുമ്പോൾ എല്ലാവരും കരുതിയത് ഇത് ഇന്ത്യയിലായിരിക്കും ആദ്യം അധികാരത്തിൽ വരിക എന്നാണ്. കാറൽ മാർക്സും എംഗൽസും ഒക്കെ പറഞ്ഞത് ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള, തൊഴിലാളികളുള്ള, ഏറ്റവും കൂടുതൽ രോഗികളുള്ള, ദരിദ്രരുള്ള അങ്ങനെയുള്ള പ്രദേശത്തായിരിക്കും ഇത് അധികാരത്തിൽ വരിക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ എല്ലാവരും കരുതി അത് ഇന്ത്യ ആയിരിക്കും, ചിലർ കരുതി അത് ചൈന ആയിരിക്കും, ചിലർ റഷ്യ ആയിരിക്കും എന്നൊക്കെ കരുതി. പക്ഷേ എല്ലാവരും ഒരുപോലെ പറഞ്ഞത് ഇന്ത്യയിൽ അധികാരത്തിൽ വരുമെന്നാണ്. പക്ഷേ ആ അധികാരത്തിൽ വന്നത് റഷ്യയിലും ചൈനയിലും പോളണ്ടിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ ആയിരുന്നു, വ്യവസായ രാജ്യങ്ങളിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടായി. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടായപ്പോൾ തന്നെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്ക് മനസ്സിലായി ഇത് ഇന്ത്യ മുഴുവൻ കത്തിപ്പിടിക്കും, ഇത് ഇന്ത്യ കീഴടക്കും, ആ വളരെ പെട്ടെന്നായിരിക്കും, ഒരുപക്ഷെ റഷ്യയിലേക്കാൾ ചൈനയിലേക്കാളൊക്കെ വളരെ പെട്ടെന്ന് ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് ഇന്ത്യ കീഴടക്കുമെന്ന് മനസ്സിലായി. ഇത് മനസ്സിലാക്കിയ ആൾക്കാര് ഇവിടുത്തെ ബ്രാഹ്മണരായിരുന്നു. അപ്പൊ ബ്രാഹ്മണര് എണ്ണത്തിൽ വളരെ കുറവാണെങ്കിലും ബുദ്ധി വളരെ കൂടുതലാണ്. അതുകൊണ്ട് അവരിങ്ങനെ വളരെ കാര്യമായി ചിന്തിച്ചു, ഇന്ത്യയെ കമ്മ്യൂണിസ്റ്റ് പിടിയിൽ നിന്ന് രക്ഷിക്കാൻ എന്താണ് മാർഗം. അവരതിനെക്കുറിച്ച് പഠിക്കുകയും ഗവേഷണം നടത്തുകയും ചർച്ച ചെയ്യുകയും എല്ലാം ചെയ്തപ്പം ഒരു കാര്യം മനസ്സിലായി, പുറത്തു നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ പറ്റില്ല, അതുകൊണ്ട് അകത്ത് കയറുക എന്ന് തീരുമാനിച്ചു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ എൺപത് ശതമാനം ബ്രാഹ്മണന്മാരും പതിനെട്ട് ശതമാനം സവർണരും എരച്ചു കയറി. ബാക്കിയെല്ലാം കൂടെ കൂടിയാ ഒന്നോ രണ്ടോ ശതമാനമേ വരുള്ളൂ. ഈ ഒ ബി സി, പിന്നോക്ക, ദളിത്, ആദിവാസി എല്ലാം കൂടെ ഒന്നോ രണ്ടോ ശതമാനമേ വരും. തൊണ്ണൂറ്റെട്ട് ശതമാനവും സവർണ മേധാവിത്വം അരക്കിട്ട് ഉറപ്പിച്ചു. അങ്ങനെ ഉറപ്പിച്ച് ഇത് കേരളത്തിൽ അധികാരത്തിൽ വന്നു. ബാലറ്റ് പേപ്പറിൽ കൂടി അധികാരത്തിൽ വരാൻ പാടില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തമെങ്കിലും അവർ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തന്ത്രപരമായി അധികാരത്തിൽ വന്നു. ഈ അധികാരത്തിൽ വന്നപ്പോ ഒരു അബദ്ധം പറ്റി. റഷ്യ, ചൈന എന്നിങ്ങനെ രണ്ട് ശാക്തിക ചേരികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുണ്ടായി. ആ സമയത്ത് ഇതിന്റെ ഏത് ഭാഗത്ത് നിൽക്കണമെന്നുള്ളൊരു പ്രശ്നം ഉണ്ടായി. അങ്ങനെ ആ പ്രശ്നമുണ്ടായപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നു. സി പി ഐ റഷ്യയുടെ കൂടെയും സി പി എം ചൈനയുടെ കൂടെ നിന്നു. ഇപ്പോൾ ഈ ബുദ്ധിജീവികളായ ബ്രാഹ്മണ മേധാവികൾ ആകപ്പാടെ ചിന്താക്കുഴപ്പത്തിലായി. ഇതിപ്പോ ഇങ്ങനെ തല്ലിപ്പിരിഞ്ഞു പോയാൽ ശരിയാകല്ലോ.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലായ്മ ചെയ്യണമല്ലോ. അപ്പൊ അതിനെന്ത് ചെയ്യണം? അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധി ഉണ്ടായിരുന്നയാള് ഇ എം എസ് ആയിരുന്നു. ബുദ്ധി എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇ എം എസ് ആണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഏറ്റവും വലിയ ആചാര്യൻ, ബുദ്ധിമാൻ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ നോക്കി, ഇത് പിളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹം നല്ല പങ്ക് വഹിച്ചിരുന്നു. അത് പിളർ പിളർത്തുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ഇനിയിപ്പം ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ എന്ത് ചെയ്യണം? അതിനകത്ത് ഏറ്റവും വലിയ കഷണത്തിൽ അദ്ദേഹം കൂടി. നേതാക്കന്മാർ കൂടുതലും സി പി ഐ ആണെങ്കിലും നാട്ടുകാർ കൂടുതലും അണികൾ കൂടുതലും സഹാക്കന്മാർ കൂടുതലും തൊഴിലാളികൾ കൂടുതലും സി പി ഐ എമ്മിലായിരുന്നുകൊണ്ട് E M S C P I എമ്മിലേക്ക് ചേർന്നു. എന്നിട്ട് ആ അകത്തിരുന്നു കൊണ്ട് ഇതിനെ തകർക്കാൻ വേണ്ടി അദ്ദേഹം അതിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയി. അങ്ങനെ അഖിലേന്ത്യാ സെക്രട്ടറി പദത്തിലിരുന്ന് അദ്ദേഹത്തിനൊരു വലിയ ലക്ഷ്യം ഉണ്ടായിരുന്നു, മരിക്കുന്നതിന് മുമ്പ് ബി ജെ പി ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നത് ഒരു നിമിഷമെങ്കിലും ഒന്ന് കാണണം. ഇത് അദ്ദേഹം വാജ്പേയിയോട് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതിനൊരു ലക്ഷണമുണ്ട്. ഏതായാലും രാവിലെ പത്ത് മണിക്ക് വാജ്പേയി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അത് ടി വിയിൽ കൂടി കണ്ണിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ഇ എം എസ് കണ്ടു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. രണ്ടു മണിക്ക് ഇ എം എസ് മരിച്ചു. അങ്ങനെ ബി ജെ പി അധികാരത്തിൽ വരുന്നതും ബി ജെ പി പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് നേരിട്ട് കണ്ടിട്ടാണ് ഇ എം എസ് മരിച്ചത്. ഇത് വാജ്പേയിക്ക് അറിയാമായിരുന്നതുകൊണ്ട് വാജ്പേയി ഉടനെ തന്നെ ഉപപ്രധാനമന്ത്രിയായി എൽ കെ അദ്വാനിയെ കേരളത്തിലേക്ക് അയച്ച് ഇ എം എസിന്റെ ശവസംസ്കാര ചടങ്ങിൽ പൂർണ്ണ സമയം പങ്കെടുത്തു. ഇത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ പരമാവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലാതാക്കാൻ ബ്രാഹ്മണർ നോക്കി. അത് ഏതാണ്ട് ശരിയായി. ഇനിയിപ്പോ കേരളത്തിൽ മാത്രമേ അല്പം ബാക്കിയുള്ളൂ. അപ്പോ ഇനി ബാക്കി നിൽക്കുന്ന കമ്മ്യൂണിസത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്നുള്ളതിനെ പറ്റി പല ആൾക്കാരും പല രീതിയിൽ ചിന്തിച്ചു നോക്കി. പിണറായി വിജയൻ നോക്കി, ഗോവിന്ദൻ നോക്കി, എം എ ബേബി നോക്കി. ഇവരുടെ നോട്ടം കൊണ്ടൊന്നും അവരുടെ പരിശ്രമം കൊണ്ടൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരെ ഇല്ലാതാവില്ല എന്ന് മനസ്സിലായപ്പോ പി പ്രസാദിന് ഒരു ബുദ്ധി ഉദിച്ചു, എന്നാ പിന്നെ ഞാൻ ഇതിന്റെ ചുമതല ഏറ്റെടുക്കാം. അങ്ങനെയാണ് അദ്ദേഹം ഈ ഭാരത് മാതാ വിവാദം ഉണ്ടാക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ കടന്നു വന്നപ്പോ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം അവർ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ബി ജെ പിയുടെ സ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരേണ്ടതാണ്. അതായത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താ ചെയ്തേ? ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്രിസ്ത്യാനിയെ നിരോധിച്ചു, മുസ്ലിമിനെ നിരോധിച്ചു. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ബിഷപ്പുമാരെ വാഴിക്കുന്നത് മാർപ്പാപ്പയാണ്. ചൈനയില് ബിഷപ്പുമാരെ വാഴിക്കാൻ മാർപ്പാപ്പയ്ക്ക് അധികാരമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാ ബിഷപ്പിനെ വാഴിക്കുന്നത്. മുസ്ലിമിന്റെ എല്ലാ പള്ളിയും വാങ്കുവിളിയും പരിപാടിയും നമാസും എല്ലാം ചൈന നിരോധിച്ചു. അപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യം ഉറപ്പായി, അവർക്ക് നല്ല ശക്തമായ അടിത്തറയായി, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. എന്നാൽ ഇന്ത്യയില് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം, മണ്ടത്തരമല്ല, അത് അതിന്റെ ബുദ്ധിജീവികളായ ബ്രാഹ്മണ മേധാവികൾ അത് തകർക്കാൻ വേണ്ടി ചെയ്തൊരു തന്ത്രമാണ്. ഇന്ത്യയെ എതിർക്കുക, ദേശീയതയെ എതിർക്കുക, ഹിന്ദുവിനെ എതിർക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെ അനുകൂലിക്കുക, ഇന്ത്യ വിരുദ്ധരുടെ കൂടെ കൂടുക. അങ്ങനെ ഇന്ത്യ വിരുദ്ധമായ നിലപാടിലും ഹിന്ദു വിരുദ്ധമായ നിലപാടിലും ദേശീയ വിരുദ്ധമായ നിലപാടിലും ആദ്യം മുതൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അടിയുറച്ചു നിന്നു. എന്നിട്ട് അവർ പറഞ്ഞു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർ വാദിച്ചുകൊണ്ടിരുന്നു. ആഗസ്റ്റ് പതിനഞ്ച് ആപത്ത് പതിനഞ്ചാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വ്യാഖ്യാനിച്ചു. അവസാനം സ്വാതന്ത്ര്യം കിട്ടി പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം ആചരിക്കാൻ തുടങ്ങിയപ്പം റഷ്യയിലെ പ്രസിഡന്റ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് പറഞ്ഞു, എടാ പൊട്ടന്മാരെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇനിയെങ്കിലും നിങ്ങളതൊന്ന് മനസ്സിലാക്ക് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവരാദ്യമായിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അംഗീകരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ത്യയെ എതിർക്കുക, ദേശീയതയെ എതിർക്കുക, ഭാരത് മാതാവിനെ എതിർക്കുക, വന്ദേ മാതരത്തെ എതിർക്കുക, അങ്ങനെ ദേശീയവും ഭാരതീയവുമായിട്ടുള്ള എല്ലാത്തിനും വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിച്ച് നാട്ടുകാരുടെ മനസ്സിൽ നിന്ന് കമ്മ്യൂണിസം പരിപൂർണമായും കഴുകിക്കളയാവുന്ന തരത്തിലേക്ക് ഇതിനെ സർവനാശത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ പരിശ്രമമാണ് ശ്രീ പി പ്രസാദ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഈ നിലപാട് തുടരട്ടെ. ഇനിയും ഇന്ത്യക്കെതിരായും ഭാരത് മാതാവിനെതിരായും വന്ദേ മാതരത്തിനെതിരായും ജയ് ഹിന്ദിനെതിരായും ഹിന്ദുവിനെതിരായും എല്ലാമുള്ള കടുത്ത നിലപാടിൽ ശ്രീ പി പ്രസാദ് ഉറച്ചു നിൽക്കണം. എങ്കിൽ മാത്രമേ ഈ പ്രസ്ഥാനം ഏറ്റവും പെട്ടെന്ന് കേരളത്തിൽ നിന്നും കൂടി കെട്ടുകെട്ടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പി പ്രസാദ് ചെയ്തു തരുന്ന ഈ ഒരു നല്ല ഉപകാരത്തിന് ഞാൻ നന്ദിപൂർവ്വം അദ്ദേഹത്തെ സ്മരിക്കുകയാണ്. പി പ്രസാദിനെ അനുകരിച്ചുകൊണ്ട് പരമാവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാര് ഭാരത് മാതാവിനെ എതിർക്കട്ടെ, ഭാരതത്തെ എതിർക്കട്ടെ, ദേശീയതയെ എതിർക്കട്ടെ, സനാതനധർമ്മത്തെ എതിർക്കട്ടെ, ഹിന്ദുത്വത്തെ എതിർക്കട്ടെ. അങ്ങനെ എതിർത്ത് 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 കമ്മ്യൂണിസം ഇല്ലാതാവട്ടെ. ഇതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.